ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വർഷത്തെ SSLC വിദ്യാർത്ഥികൾ അവരുടെ ആദ്യത്തെ പബ്ലിക് എക്സാം ഇതാ അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ്. അതാ ഈ ആഴ്ച തന്നെ. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഈ എക്സാം ഓൾറെഡി നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. IT പരീക്ഷ അല്ലേ? ആദ്യം വരുന്ന IT പരീക്ഷയാണ്. ഈ IT പരീക്ഷയുടെ പ്രത്യേകത എന്താ? ഇനി അങ്ങോട്ട് കാലാകാലവും നിങ്ങളുടെ കൈവശം ഉണ്ടാകാൻ പോകുന്ന SSLC സർട്ടിഫിക്കറ്റിൽ, SSLC mark ലിസ്റ്റിൽ ഉണ്ടാകുന്ന ഒരു മാർക്ക് ഈ ആഴ്ച നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന IT പരീക്ഷയുടേതാണ് എന്ന കാര്യം ഓർക്കുക. ഈ വീഡിയോ ഞാൻ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയ വീഡിയോകൾ എല്ലാ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. മാത്രവുമല്ല, ഓപ്പൺ ഔട്ടിന്റെ ഇൻസ്റ്റഗ്രാം പേജായ ഓപ്പൺ ഔട്ട് എഡ്യൂക്കേഷൻ നിങ്ങൾ ഫോളോ ചെയ്യുക. ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് അതിലേയും നിങ്ങൾക്ക് ലഭിക്കും. സോ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. IT പരീക്ഷ ഹാളിൽ കയറുമ്പോൾ ഏറ്റവും ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു കാരണവശാലും നിങ്ങൾ ഹോൾ ടിക്കറ്റോ റെക്കോർഡ് ബുക്കോ മറന്നു പോകരുത്. നിങ്ങളൊരു റെക്കോർഡ് ബുക്ക് IT-ക്ക് വേണ്ടി എഴുതിയിട്ടുണ്ടല്ലോ, ആ ബുക്ക് നിങ്ങളുടെ കൈവശം വേണം. ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ കൈവശം വേണം. ഇത് രണ്ടുമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് IT പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ കഴിയൂ. അഥവാ മറന്നു പോയാൽ എനിക്കറിയാം നിങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ പോയി എടുക്കാവുന്നൊക്കെയുള്ളൂ. പക്ഷേ ആ എക്സാം ഹാളിലേക്ക് കയറുന്ന സമയത്ത് ഇതിലൊന്നും നിങ്ങളുടെ കയ്യിലില്ല എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വെപ്രാളം നിങ്ങളെ കാര്യമായിട്ട് ഒരു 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 കോൺഫിഡൻസിനെല്ലാം ബാധിക്കും എന്നുള്ളത് കൊണ്ട് ഇപ്പം തന്നെ അത് എടുത്തു വെക്കുക. എക്സാമിന് മുമ്പ് ഈ രണ്ട് കാര്യങ്ങൾ വേണം. പരീക്ഷ ഹാളിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്പ്യൂട്ടർ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതാണ് എന്ന് നിങ്ങൾ കൂടി ഉറപ്പുവരുത്തണം. പ്രശ്നമൊന്നുമില്ല, ജസ്റ്റ് മൗസൊക്കെ നടക്കി നോക്കുക. അതെല്ലാം നോക്കി സെറ്റ് ചെയ്തിട്ടാണ് അവർ വെച്ചിട്ടുണ്ടാവുക. എന്നാലും നമ്മുടെ ഭാഗത്തുനിന്ന് കൂടി ഈ മൗസൊക്കെ അനങ്ങുന്നുണ്ട്, കീബോർഡിലൊക്കെ നിങ്ങൾ ഇപ്പോൾ ടൈപ്പ് ചെയ്യുമ്പോൾ വരുന്നുണ്ട് എന്നൊന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഒന്നുമില്ല, നിങ്ങൾ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് സോറി രജിസ്റ്റർ നമ്പറൊക്കെ അടിക്കുമ്പോൾ അല്ലെങ്കിൽ മൗസൊക്കെ ഒന്ന് മൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, എന്തെങ്കിലും പ്രശ്നം പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ ഇൻവിജിലേറ്ററോട് പറയുക. നിങ്ങളുടെ മുമ്പിലേക്ക് ആദ്യമായി ചോദ്യങ്ങൾ വരുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കറിയാത്ത ചോദ്യങ്ങളൊക്കെ തിയറിയിലുണ്ടാവാം. പാനിക് ആവാതിരിക്കുക, ടെൻഷൻ ആവാതിരിക്കുക. ആലോചിച്ച് ശ്രദ്ധയോട് കൂടിയിട്ട് നിങ്ങളുടെ ലോജിക്കൊക്കെ വെച്ചിട്ട് ഈ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകണം. അല്ലാതെ അയ്യോ തിയറി ചോദ്യങ്ങൾ എനിക്കറിയില്ല തീർന്നു എന്ന് ചിന്തിക്കരുത്. IT പരീക്ഷ സംബന്ധിച്ചിടത്തോളം എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നിങ്ങളുടെ മാർക്കിനെ ഏറ്റവും കാര്യമായിട്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക. മുഴുവൻ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഉറപ്പാണ് നല്ല രീതിയിലുള്ളൊരു സ്കോറ് IT-യിൽ നിങ്ങൾക്കുണ്ടാവും. പ്രത്യേകിച്ച് പ്രാക്ടിക്കലിൻ്റെ 4 ചോദ്യങ്ങളും നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കണം. ഒരു ചോദ്യം പോലും അറ്റൻഡ് ചെയ്യാതിരിക്കരുത്. ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യാതെ ബാക്കി മൂന്നിനും വേണ്ടി സമയമെടുത്ത് അവസാന ചോദ്യം അറ്റൻഡ് ചെയ്യാതെ ടൈം ഔട്ടായി പോയി കഴിഞ്ഞാൽ അത് നിങ്ങളെ കാര്യമായി ബാധിക്കും. സോ ആ പ്രാക്ടിക്കലിലെ 4 ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം.
തിയറിയിലെ ഒരു ചോദ്യം പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, കൃത്യമായിട്ട് ചെയ്യണം. ഇനി ചോദ്യ പേപ്പറിലെ, അതായത് IT-യുടെ പ്രാക്ടിക്കൽ ചോദ്യത്തിലെയും തിയറി ചോദ്യത്തിലെയും ചോദ്യങ്ങൾ പൂർണ്ണമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് ഉത്തരം എഴുതാവൂ. കാരണം ആ ഉത്തരത്തിലേക്ക് എല്ലാ ഹിൻസും അവിടെ കൊടുത്തിട്ടുണ്ടാവും. അത് വായിക്കാതെ ക്വസ്റ്റ്യൻ കണ്ടവിടെ എങ്ങ് ചെയ്ത് കളയാമെന്ന് കരുതി പോരുത്, നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയി പോകും. ഓക്കെ, ഒന്നും പേടിക്കാനില്ല. നിങ്ങൾ എക്സാം ഹാളിൽ IT റൂമിൽ IT period ക്ലാസ്സിൽ പോയിരിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിലുള്ള അതേ കമ്പ്യൂട്ടറാണ്, നിങ്ങൾ ഉപയോഗിക്കുന്ന അതേ സോഫ്റ്റ്വെയറുകളാണ്. ഇപ്പോൾ നിങ്ങൾ പരിശീലനം കൂടി ലഭിച്ച കുട്ടികളാണ്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് IT പരീക്ഷയിൽ നന്നായിട്ട് പെർഫോം ചെയ്ത് ഒരു A+ ഉറപ്പിക്കാൻ സാധിക്കും. ടെൻഷൻ ഇല്ലാതെ വളരെ പ്രസൻസ് ഓഫ് മൈൻഡോട് കൂടിയിട്ട് നിങ്ങൾ എക്സാം എഴുതിയാൽ. പിന്നെ സ്വാഭാവികമായിട്ടും മറ്റൊരു കാര്യം കൂടിയുണ്ട്. നാളെ പല കുട്ടികൾക്കും നാളെ ആവണമെന്നില്ല, അല്ലെ ഫസ്റ്റ് ഡേ ആവണമെന്നില്ല exam, second day, third day, fourth day ഒക്കെ. ഇങ്ങനെയുള്ള കുട്ടികൾ ഓൾറെഡി എക്സാം അറ്റൻഡ് ചെയ്ത കുട്ടികളുമായിട്ട് സംസാരിക്കുമ്പോൾ പ്രാക്ടിക്കലിലൊക്കെ ഏത് തരത്തിലുള്ള ചോദ്യങ്ങളാണ് വന്നത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചൊരു ധാരണ, അല്ലെങ്കിൽ തിയറി ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് വന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടും. കുറച്ചുകൂടി കോൺഫിഡൻസോട് കൂടി പരീക്ഷ നിങ്ങൾക്ക് സാധിക്കും. അവർ പറയുന്ന തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ആ പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. സോ ഒന്നും പേടിക്കേണ്ട, ഓൾ the best. ആദ്യത്തെ A+ നമ്മളിതാ ഈ ആഴ്ച സ്കോർ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, കാണാം.